പൈപ്പ് ലൈൻ പൊട്ടിയതിനെ തുടർന്ന് ജലവിതരണം തടസ്സപ്പെട്ട് നീണ്ടകര പഞ്ചായത്തും കൊല്ലം കോർപ്പറേഷനും. നീണ്ടകര ഗ്രാമപഞ്ചായത്തിൽ IREയുമായി ബന്ധപ്പെട്ട് കുടിവെള്ള വിതരണം സുഗമമാക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ശ്രമിക്കുന്നത്. ടാങ്കറിൽ വെള്ളമെത്തിക്കാനുള്ള പ്രവർത്തനമാണ് കൊല്ലം കോർപ്പറേഷൻ നടപ്പാക്കുന്നത്.
പൈപ്പ് ലൈൻ പൊട്ടി TA കനാലിൽ വീണതിനെ തുടർന്ന് നീണ്ടകര ഗ്രാമപഞ്ചായത്തിലും കൊല്ലം കോർപ്പറേഷനിലുമാണ് കുടിവെള്ള വിതരണം പൂർണ്ണമായി തന്നെ മുടങ്ങിയത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ജനങ്ങൾ വെള്ളത്തിനായി കാത്തിരിക്കുകയാണ്. IREയുമായി സഹകരിച്ച് നീണ്ടകര ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളമെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഗ്രാമപഞ്ചായത്ത് ആരംഭിച്ചിട്ടുണ്ട്. ജലത്തിനായി പാത്രങ്ങളുമായി രാവിലെ മുതൽ തന്നെ നാട്ടുകാർ കാത്തിരിക്കുന്ന കാഴ്ചയാണ് നീണ്ടകരയിൽ മിക്കയിടത്തുമുള്ളത്.
പഞ്ചായത്ത് കൊണ്ട് പഞ്ചായത്ത് മെമ്പർ, നമ്മുടെ മെമ്പർ പറഞ്ഞ് IRന്ന് വെള്ളം കൊണ്ട് തരാമെന്ന് മെമ്പർ, നമ്മുടെ മെമ്പർ പറഞ്ഞു. നമ്മുടെ മെമ്പർ ഒന്നാം വാർഡിലെ മെമ്പർ പറഞ്ഞു. ഓ, അതിനുവേണ്ടി കാത്തിരിക്കുക, അങ്ങനെ കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് IRE വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. IRന്ന് വണ്ടി അപ്പുറത്ത് ആ ബേക്കറി ജംഗ്ഷനിലേക്ക് കൊടുക്കുന്നുണ്ട് വെള്ളം, അത് കഴിഞ്ഞിട്ട് ബാക്കി ഇവിടെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് പഞ്ചായത്ത്. ഇല്ല, വെള്ളം ഉപ്പ് വെള്ളം ഉപയോഗിക്കാനൊക്കത്തില്ല നമുക്ക്. നമുക്ക് കക്കൂസിൽ ഉപയോഗിക്കാൻ, അല്ല വേറെ ഒന്നും ഉപയോഗിക്കാനാ. മെമ്പർ 100-ക്ക് 100% നല്ലതാ, നമുക്ക് പ്രയോജനമുള്ള മെമ്പറാ. അല്ലാതെ.
കൊല്ലം കോർപ്പറേഷന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ഇവിടെ ടാങ്കറിൽ വെള്ളമെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണെന്ന് കോർപ്പറേഷൻ അധികൃതർ അറിയിച്ചു. പൈപ്പ് ലൈൻ തകരാൻ പ്രധാനമായും കാരണമായത് ബന്ധപ്പെട്ടവരുടെ അനാസ്ഥയാണെന്ന ആരോപണവും പ്രദേശവാസികളുടെ ഇടയിൽ ശക്തമാണ്.
ഇവിടുത്തെ അധികാരികളുടെ ഒരു തിരിഞ്ഞോട്ടം പോലും ഇല്ലായിരുന്നു. ഏകദേശം ഒരു 17 വർഷമായിട്ട് ചെയ്ത് ഒരു കമ്മീഷൻ കഴിഞ്ഞൊരു പാലം ഇന്നേ വരെ ഒരു പെയിൻ്റ് അടിക്കുന്നതിന് വേണ്ടി തുരുമ്പ് പോലും ചിരണ്ടാൻ പോലും ഇന്നേ വരെ ആരും വന്നിട്ടില്ല. അതിനൊക്കെ ഇന്നലെ കടലിൽ പോകുന്നൊരു വള്ളം ഒരു 15 മിനിറ്റ് ലേറ്റായിരുന്നെങ്കിൽ ഒരു വലിയൊരു ദുരന്തം തന്നെ ഉണ്ടായേനെ. ഏകദേശം 35 പേര് പോലും ഓളം പോകുന്ന ആൾക്കാർ പോയ വള്ളം ഒരു 5:45-ന് പോയി ഒരു 6:02 ഈ പാലം തകർന്നു വീണ്. ആരുടെയൊക്കെയോ ഭാഗ്യം, വീട്ടിലിരിക്കുന്ന അമ്മമാരുടെയൊക്കെ ഭാഗ്യം കൊണ്ടാണ് ആ വലിയൊരു ദുരന്തം ഒഴിവായത്. അതേ കണക്ക് തന്നെ ഈ സമാന്തരമായിട്ടുള്ള ചവറ പാലത്തിൽ കൂടെ പോയിക്കൊന്നുള്ള നടപ്പാലം അതും ഒരു 2-3 മാസത്തിനുള്ളിൽ തകർന്നു വീഴും.
ഇവിടുത്തെ നടപ്പാലവും തുരുമ്പെടുത്ത് തകർന്നു വീഴാവുന്ന സ്ഥിതിയിലാണെന്ന് നാട്ടുകാർ പറയുന്നു.
അധികാരികൾ ഒന്ന് തിരിഞ്ഞു നോക്കുന്ന പോലില്ല. ഇപ്പോൾ MLA പറയുന്നത് ഇത് ചെയ്തത് ആരാന്ന് പോലും അറിയത്തില്ല. അങ്ങനെയുള്ള രീതിയിലാണ് MLA പറയുന്നത്. ഇത് ഫണ്ട് ചെയ്യാനായിട്ട് ആരുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പ്രാദേശികമായിട്ട് നോക്കിയാൽ തന്നെയും ഇവിടെ നീണ്ടകര പഞ്ചായത്തിൻ്റെയും ചവറ പഞ്ചായത്തിൻ്റെയും ബോർഡർ ഭാഗമാണ്. ഈ രണ്ട് പഞ്ചായത്തുകൾ ചേർന്ന് തന്നെ നടത്തിയാൽ തന്നെ ഇത് മെയിൻ്റനൻസ് കൊടുക്കാവുന്നേ ഉള്ളൂ.
കുടിവെള്ള വിതരണം പൂർണ്ണ നിലയിലെത്തുന്നതുവരെ ജനങ്ങളുടെ സഹകരണമുണ്ടാകണമെന്ന അഭ്യർത്ഥനയാണ് വാട്ടർ അതോറിറ്റിക്കുള്ളത്. എന്തായാലും പൂർണ്ണതോതിൽ കുടിവെള്ളം ലഭിക്കാൻ ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് നിലവിലുള്ള സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്. News bureau, Chavara.